ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ജപ്പാനീസ് ബാൻഡമാണ്. ഇത് സെയിൽ ചെയ്യുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ വിളിച്ച് ചോദിക്കുക. അപ്പം നമുക്ക് ഫാൻസി കോഴികളെ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പലതരം ഫാൻസി കോഴികളുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതിനു മുമ്പുള്ള ലോങ് വീഡിയോയിൽ കുറേ ഫാൻസി കോഴികളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് ഒന്ന് കണ്ടു പോയി നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.